അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ വിഷു ഒക്കെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ പടക്കില്ലാത്ത വിഷു നമുക്കൊന്നും ചിന്തിക്കാൻ തന്നെ പറ്റില്ല. എനിക്ക് ചിന്തിച്ചാൻ പറ്റിയാലും ദേ ഈ വക ടീമുകൾക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പടക്കം വേണം വിഷുവിന്, വേണം. അപ്പം നമ്മളിന്ന് പടക്കം മേടിക്കാനായിട്ട് പോണത് നമ്മുടെ ഇരിങ്ങാലക്കുടയിലുള്ള ചാമ്പ്യൻസ് ഫയർ വർക്കിലേക്കാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ചാമ്പ്യൻസ് ഫയർ വർക്ക്സിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അന്ന് വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു 2024 റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോവുകയാണ്. എന്താ അവസ്ഥ എന്നറിയില്ല, തിരക്കുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം അത്ര രീതിയിൽ നല്ല രീതിയിലുള്ള വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല, അത് കാരണം നല്ല വീഡിയോ എടുത്തു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. എനിക്ക് പറ്റണ പോലെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇരിങ്ങാലക്കുടയിലേക്ക് പോവാം. ഇവിടെ നിന്ന് നമ്മൾ ബാസ്ക്കറ്റ് എടുക്കണം. എടുത്തോ ബാസ്ക്കറ്റ് എടുത്തോ, ഒരെണ്ണം എടുക്ക്.
വാ.
വാ,
എന്താ കഴിക്കാം? ഒരെണ്ണ?
ഒന്ന് മതി, ഒന്ന് മതി, ഒന്നിൻ്റെ ആവശ്യമുള്ള. അയ്യ, രണ്ടെണ്ണം വേണമെന്ന്. ചെറുതല്ലേ, ഏറ്റവും ചെറുതാണ്, ഏറ്റവും ചെറുത് വേണ്ട. 60 രൂപ അല്ലേ സ്പെഷ്യൽ. ഇതെന്താ സ്പെഷ്യല്? അല്ല, കളറാണോ?
കളറില്ല,
കളറല്ലേ സാധാരണ. അതിനകത്ത് 50 രൂപ അല്ലേ? 50, 100 രൂപ. ഇതാ അതാ ഇതെടുത്ത് വെച്ചോ. 200 രൂപ, 150. ഇത് കളറല്ലേ? ഇത് വേണോ? അത് കളറ്. മെട്രിക്സ് 350, കുറച്ച് വലുതാ. ഇത് ഏറ്റവും വലുത് സിംഗിൾ രണ്ട് പീസിന് 90 രൂപ. വലിയത് ഹെവി. ഇത് 3 കളറ്. ഇതിന് 350 രൂപ. സാമ്പിൾ വെച്ചിട്ടുണ്ട് അവിടെ. ഇനി ഇവിടെ മറ്റേ വേറെ ടൈപ്പ് സംഭവങ്ങൾ.
ചേർന്നിട്ടാ സൂപ്പറുണ്ടല്ലോ.
ഇത് മറ്റേ ബീർ ബോട്ടിൽ പോലെ ഉണ്ടല്ലേ, ടിൻ. 360 രൂപ അല്ലേ ഒരു സെറ്റ്. ഇതാ ഇതൊരെണ്ണം വെച്ചോ, ഇതൊരെണ്ണം വെച്ചോ, അത് വേണ്ട.
അല്ല, ഇത് എനിക്കും പൊട്ടിക്കണം.
3D pot 50.
പോയോ അച്ഛാ? ഈ സാധനം ഇത് മാങ്കോട്
മൊജിറ്റോ എന്താ സംഭവം?
ഈ സാധനം നോക്കിയാ എങ്ങനെയുണ്ട്?
ആവോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അറിയില്ല. ഇത് ഡബിൾ ഡെക്കറാണോ? മോളി പോയി പൊട്ടണാണോ? സെയിം ആണല്ലേ? സെയിം കണ്ടോ, നമ്മൾ എടുത്തിട്ടുള്ള തന്നെ സെയിം ആണ്, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ ഇതെന്താ സാധനമാണോ?
അത് വേറെയാ,
എന്തെങ്കിലും ഒന്ന് മേടിച്ചോളൂ.
വേണ്ട. ഇനി അവിടെ നിന്ന് എടുക്കാണ്ട് കുറേ സാധനങ്ങൾ. ഇതാ
റേറ്റ് അടിക്കാണ്ട് ഇത് എടുക്കുന്ന ഞാൻ മേടിക്കാം.
അതിൻ്റെ റേറ്റ് കേട്ടാ. ഇനി സ്റ്റാർ ഡോം, ഇത് ഇങ്ങനെ പൊട്ടിയിട്ട് മുകളിൽ സ്റ്റാർ വരണത്, അതിന് ഏകദേശം 160 രൂപ വരണം.
എന്നാ എടുത്തോ. ഇതെന്താ സാധനം നോക്കിയത്? എടുത്താലോ?
അത് പിന്നെ നോക്കാം, വേണ്ട, നമുക്ക് കുറച്ച് മതിയില്ലേ, നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ.
എടുത്താലോ? അത് വേണം.
വേണ്ട
കമ്പിത്തിരിയോ? കമ്പിത്തിരി കമ്പിത്തിരി ഇല്ലല്ലോ.
വേണ്ട, അത് നല്ല വിലയാ കമ്പിത്തിരിക്കൊക്കെ. ഇനി പൊക്ക നീ കമ്പിത്തിരിയൊക്കെ മേടിക്കാം നമുക്ക്. Welcome star, ഇത് അതുപോലെ തന്നെ പൊട്ടണ എന്തോ സാധനമാണത്.
എടുത്തേക്ക് എല്ലിപ്പടക്കം
5 കളറിൽ വിരിയണതാ. ഇതിന്
കൂട്ടിലെടുത്തോ.
150 രൂപയെന്ന് തോന്നുന്നു. ഇത് 300 കേട്ടോ. അത് ടെഡി 5 കളറ്, ആംഗ്രി ബേർഡ്.
അച്ഛാ അച്ഛാ, ഈ ലോകത്തെ ഏറ്റവും വലിയ പൂത്തിരി.
ആ ഓ പൂത്തിരി അല്ലേ?
ഓ
ആ ഇതിലേ ഈ ലോകത്തെ ഏറ്റവും വലിയ പൂത്തിരി കണ്ടുപിടിച്ചിരിക്കുന്നതാ. ഇതിന് 380 രൂപയെന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഇതിന് 70 രൂപ കേട്ടോ നോർമൽ കമ്പിത്തിരി ഈ സെറ്റ്.
മറ്റേ
ഇത് ഇലക്ട്രിക് അല്ലേ? ഇത് നമ്മൾ എടുത്തതാ.
ആ എന്ത് വേണോ?
ഇതിന് 150 രൂപ കേട്ടോ.
റെഡ് എടുക്കണ്ട.
റെഡ് എടുത്തോ? ഇതാ ആ റെഡ് എടുത്തിട്ടുണ്ട്. ക്ലിങ് കോമറ്റ് ഈ സംഭവം.
ട്രാക്കിളിങ് വെച്ചാലോ? എടുത്താലോ?
ഇതെന്താ സംഭവമാണാവോ? മത്താപ്പ് പോലത്തെ വേണ്ട പന്നെ, പെട്ടിയുടെ ഭംഗി ഉണ്ടാവുള്ളൂ.
എടുത്താലോ? അത് കമ്പിത്തിരി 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 വെച്ചാലോ?
ഇത് വെറുതെ കളറുണ്ടോ അതില്?
അത് പിരി പിരി സൗണ്ട് വരണം. ഇത് കളർ ഇല്ല.
കളറില്ലാത്തതല്ലേ? ഇത് സൗണ്ട് ഉണ്ടാവുന്നില്ല, വേണ്ട സൗണ്ട്.
പിരിപിടി എടുത്തോ?
ഇത് മൾട്ടി കളറാണ്. ഇതിന് 200 രൂപ. ഒരെണ്ണത്തിൽ നിന്ന് തന്നെ പല കളർ കത്തും. ഓരോ കമ്പിത്തിരിയിൽ നിന്ന് തന്നെ പല കളർ കത്തൂലേ?
ഒരു പെട്ടിയിൽ ഇപ്പൊ ഒരു കളറാണെങ്കിൽ വേറെ പെട്ടിയിൽ വേറെ കളർ, അങ്ങനെ.
അങ്ങനെയാണല്ലേ. അപ്പം നമ്മൾ റെഡൊക്കെ എടുത്തതല്ലേ?
വേണോ?
ഇതിന് 200 രൂപ കേട്ടാ. ഇത് ഏറ്റവും വലിയ ടൈപ്പ് കമ്പിത്തിരി അല്ലേ?
ആ വലുത് 10 എണ്ണം ഉണ്ട്.
ഇതിൽ എത്ര എണ്ണം വരും? 10 എണ്ണം 130 രൂപ.
ആ.
ഓക്കേടാ. തലചക്രം വേണ്ടല്ലോ.
വേണം വേണം, ഇത് വേണം.
ദേ തലചക്രത്തിൻ്റെ റേറ്റ് 40 രൂപ. ചെറുത് തലചക്രം വേണ്ട.
ഒരെണ്ണെടുത്തോ?
അത് തലചക്രം നോട്ടിയിട്ട് കറക്കാൻ പറ്റില്ല. എവിടെയിട്ട് കറക്കണ സ്ഥലമില്ല കറക്കാനായിട്ട്. തലചക്രത്തിൻ്റെ സെക്ഷൻ ചെയ്യും. റേറ്റുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് നമുക്ക് ബാക്കി വന്ന സാധനം.
എന്താ?
ഇനിയിപ്പോൾ ഇവിടെ ചുറ്റുപുട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി നോക്കാം.
അച്ഛാ, ഈ സാധനം, ഈ സാധനം
എന്നിട്ട്
എടുത്തോ.
ബട്ടർഫ്ലൈ,
ബട്ടർഫ്ലൈ.
കാര്യം ഇങ്ങനെ പിടിക്കാം.
ബട്ടർഫ്ലൈയുടെ റേറ്റ് ബ്രോ, ഇത് എത്ര റേറ്റ് ബട്ടർഫ്ലൈ?
ചേട്ടൻ ബട്ടർഫ്ലൈ എത്രയാ ചേട്ടാ?
150 കേട്ടോ. ഓക്കെ, നമുക്കിനി അപ്പുറത്തേക്ക് പോവാം.
ഹെലികോപ്റ്റർ എടുക്കച്ചാ. അച്ഛാ, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ ഒന്നും വേണ്ട, അതൊരു കാര്യമില്ല, വെറുതെ
മുകളിലേക്ക് പോകില്ല.
അച്ഛ, അച്ഛ വെറുതെ പറയുന്നതല്ലേ?
പറന്നു പോവുള്ള. അതൊന്നും പോവില്ല, നീ മിണ്ടാ.
അതിങ്ങനെ മോളേക്ക് വന്നതാ.
ഇതൊക്കെ മോളിൽ പോണ ഡ്രോണാ?
കത്തിച്ച മുകളിലേക്ക് പോണ ഡ്രോൺ ഡ്രോൺ.
എന്തൊക്കെയാ പറയുന്നത്, ഓരോ വെറൈറ്റി.
ഡ്രോൺ എടുക്കച്ചാ. ഡ്രോൺ ഒരെണ്ണെടുത്തോ.
ആ
കത്തുമ്പോ ഇങ്ങനെ മുകളിലേക്ക് പൊന്തി പോകുന്ന മാത്രം.
ഡ്രോൺ ഒരെണ്ണെടുത്തോ.
ഇത് പിടിച്ചാ നോക്കട്ടെ, ഡ്രോൺ നോക്കട്ടെ അച്ഛാ, എന്ത് സംഭവം എനിക്ക് നോക്കട്ടെ, എന്ത് സംഭവം.
ഡ്രോൺ നല്ലതാ. ഡ്രോൺ
അല്ല, കയ്യിൽ പിടിച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചുറ്റിക്കണതാ. അതിനത് കോഴിക്കോട് പവർ പോയിന്റ് 300 രൂപ. തിരിയാന്ന് തോന്നണു. നീ നീക്ക്.
അതാണ് എടുത്തോ. ഫയർ വേണ്ട, എടുത്തൊക്കെയാ നല്ല രസമുണ്ടല്ലോ. അതെന്താ?
ഇതൊക്കെ കയ്യിൽ പിടിച്ചിട്ട് കത്തിക്കണാടാ, രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉള്ളൂ
എന്നാ അത് മതി.
അല്ലേ? കമ്പിത്തിരി പോലത്തെ വേണ്ടടാ കണ്ണാ. ഈ സെക്ഷൻ മൊത്തം മത്താപ്പിൻ്റെ അല്ലേ?
ആ മത്താ
മത്താപ്പ് 200.
അച്ഛാ, 80.
ഇത് വിസില് മുകളിലേക്ക്
വിസിൽ കഴിഞ്ഞു, വിസിലടിക്കുന്നത് കഴിഞ്ഞു.
വിസിലടിക്കണ കഴിഞ്ഞാ? അയ്യോ, ഇനി എന്തിട്ടുള്ള
റോക്കറ്റ്, റോക്കറ്റ്.
ഇത് ഡബിൾ പൊട്ടും.
പൊട്ടണത് വേണ്ട, അത് പിന്നെ മേടിക്കാം. അപ്പോൾ വിസിലടിക്കണ ഒന്നുമില്ലല്ലോ.
ലൂസ് ഉണ്ടായതെല്ലാം കൊണ്ടുപോയി,
ഏ
കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി.
കൊണ്ടായില്ലേ? ഇനി അത് വരുമോ?
ആ വരും.
വരുമല്ലേ? ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ വിസിലിൻ്റെ മോഹം തീർന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് മുകളിലേക്ക് പൊട്ടണ മസനെ കൂടി വഴി ഊട്ടി മുകളിലേക്ക് പോയി പൊട്ടുന്നത്.
കൂട്ടിയതെന്താ?
മോളിൽ പോയിട്ട് പൊട്ടി വരും.
മുകളിൽ ഇത് പൊട്ടി വിരിയോ?
മേടിച്ചോ.
ഡബിൾ ഡെക്കറാണോ ചെറുതായിട്ട് ടയർന്ന് പൊട്ടുള്ളോ?
അത് മോളിൽ പോയിട്ട് പൊട്ടിയിട്ട് വിരിയും.
അമ്മിട്ട് വിരിയണ മാതിരി വിരിയോ?
അമിട്ട് വരണ മാതിരി വിരിയും. അത് അമിട്ട് തന്നെ, അത് ചെറിയ ടൈപ്പ് അതിന്റെ.
ഏ
ആ ബാക്കിയൊക്കെ വലിയ ടൈപ്പുകള്, വലിയ ടൈപ്പുകള്.
വലിയ ടൈപ്പല്ലേ? ഇത് 50 രൂപ രണ്ടെണ്ണം എടുക്കാം. മസനഗുഡി വഴി ഊട്ടി, ഇതിൻ്റെ പേര് രക്ഷയില്ല സാധനം.
അത് 150-ന്റെ അഞ്ചെണ്ണം ഉണ്ടാവും, അഞ്ചഞ്ച് കളറിൽ വരും.
5 കളറിലല്ലേ? എടാ മറ്റേ സിംഗിൾ ഷോട്ട് അല്ലാത്തതല്ലേ അപ്പുറത്ത്
ആ ഒറ്റ ഒറ്റ തിരിയില് 30 എണ്ണം 50 എണ്ണം പോണത്.
പോണത്. എടി ഇത് മേടിക്കണ? ഈ അമ്മിട്ട് മേടിക്കണ?
അച്ഛാ മേടിച്ചോ. അമുട്ട് മേടിച്ചു. അച്ഛാ മുട്ട് മേടിച്ചു.
ഇത് 5 കളറ്.
ഞാൻ പറഞ്ഞതാ ബെസ്റ്റ് അത്.
മോളിൽ പോയിട്ട്
ആ മറ്റേത് ഒരു പെട്ടി നിറഞ്ഞൂടാ, ഇത് നിറഞ്ഞൂടാ. ഇതിൻ്റെ വില കേൾക്കുമ്പോൾ ഞാൻ തലയിട്ട് വീഴും. ഇവൻ്റെ ആവശ്യത്തിന് എടുത്തെടുത്ത് കാന്താരയൊക്കെ അവിടെ ഇരുന്ന് ഉറങ്ങിയോട്ടെ.
കാന്താരം
കാന്താര അയാൾ വായ വിളിച്ച് നിൽക്കണം തന്നെ പേടിയാവണം എനിക്ക്. നീങ്ക്
എന്ത് സാധനം?
ആനോ ചിറ്റിപ്പുട്ട് വെക്കീല് വെക്കി രണ്ടെണ്ണം വെച്ചോ. ഇതില്ലാത്ത വിഷുവില്ല.
ആ
ഇതെത്ര റേറ്റ്? 60 രൂപ.
കേരള കേരള
ഗുണ്ടാണ് ഹൈഡ്രോ ബോംബ്.
ഹൾക്ക് വയ്ക്കോ?
ഇതൊക്കെ കുറച്ച് ഇതൊന്നും വേണ്ട, അടുക്കളയിൽ വെക്കാനാ.
ഹൾക്കിന്റെ ഒരെണ്ണം അല്ല, ഹൾക്ക് ഹൾക്ക്
ആ ആൾക്കൊന്നും എനിക്ക് വേണ്ട. ആരും ഇത് സാധനം കൂടി ഓലപ്പടക്കൊന്നും വേണ്ട, അതൊന്നും വേണ്ട. പിന്നെ ഇരുന്നിരുന്ന് പൊട്ടിക്കും.
മാലപ്പടക്ക.
ഇത് രാവിലെ ആയാലും തീരില്ലേ പൊട്ടിച്ചിട്ട്. എനിക്ക് ഭ്രാന്താ. ഓലപ്പടക്കം എത്ര റേറ്റ്? ഇത് എത്ര പൈസ? അന്ന് 50 പൈസ അല്ല, 120.
എത്രയാണ്?
ഈ ചെറുത് ചേട്ടാ, ചേട്ടാ ബ്രോ ഒരു സൗണ്ട് അല്ലേ? മാലപടക്കം അതല്ല, ഈ മാല എടുക്കുക, ഇപ്പുറത്തെ മാല എടുക്കുക, 150. ആ മാല എടുക്കുക. ഇത് 10 എണ്ണല്ലേ? 10 എണ്ണല്ലേ? എടുക്കിട്ട് എടുത്ത് വെച്ചാ നോക്കി.
മാലപ്പടക്ക ഇത്ര വലിപ്പമുള്ളൂ പൊന്നെ.
അപ്പോൾ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്.
മനുഷ്യന് ചെവി കളയരുത്,
ഇനിയിപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂട്ടുമ്പോൾ കിളി പോവും. ഇതിന്ന് മാറ്റാൻ പറഞ്ഞൊക്കെ മാറ്റട്ടെ.
മാറ്റണ്ട.
തിരക്കാണ് ബില്ലിങ്ങിൻ്റെ ഭാഗത്ത്, ഒരു രക്ഷയില്ല. ഇപ്പോൾ കുറേ കൗണ്ടറുകളുണ്ട് ബില്ല് ചെയ്യാനായിട്ട്.
150, 100, 60, 100, 125, 60.
1965 കേട്ടോ നമ്മുടെ ഐറ്റംസിൻ്റെ റേറ്റ്. അപ്പോൾ കണ്ടില്ലേ തിരക്കും കാര്യങ്ങളൊക്കെ, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര നല്ല രീതിയിലൊരു വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പറ്റണ രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിൽ കാണിച്ചിട്ടുണ്ട്, സാധനങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര സാധനങ്ങളും എനിക്ക് ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല, കാരണം കുറച്ച് ഐറ്റംസൊക്കെ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നാളെ മറ്റന്നാളായിട്ട് വരുമെന്നാണ് പറയണത്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മുകളിലേക്ക് ഇങ്ങനെ വിസിലടിച്ച് പോണ എലി വേണം, ഞങ്ങളുടെ ഫേവറേറ്റ് ആയിരുന്നു. അത് തപ്പിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അത് പക്ഷേ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊന്നും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായില്ല. എന്നാലും റേറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഒരു പൊടിക്ക് കൂടുതലുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ ബൈ പറയൂ. ബൈ ബൈ പറഞ്ഞേ. ഓ പറയില്ല. ഓക്കെ.